ഹായ് സുഹൃത്തുക്കളെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഒരു 5 സെന്റ് സ്ഥലം, ഒരു ടെറസ് വീടും. അപ്പോൾ ഇത് പാലക്കാട് ജില്ല മണ്ണാർക്കാട് താലൂക്ക് കൈതച്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ്. വലിയ കുഴപ്പമില്ലാത്തൊരു ടെറസ് വീടാണ്. ഫ്രണ്ട് ഭാഗം തേച്ചിട്ടുണ്ട്, സൈഡ് ഭാഗങ്ങൾ തേച്ചിട്ടില്ല. നല്ല വെട്ടുകല്ലിൽ ഉണ്ടാക്കിയ വീടാണ്. വിൽക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊന്നല്ല, സ്വന്തമായിട്ട് പാർക്കാൻ വേണ്ടി ഉണ്ടാക്കിയാണ്. അപ്പോൾ കുറച്ച് ലോണും പ്രശ്നമൊക്കെ ആയതുകൊണ്ടാണ് ഇപ്പോൾ ഇത് കൊടുക്കണത്. ഫ്രണ്ട് ഭാഗവും ഉള്ളൊക്കെ ഫുള്ള് തേച്ചതാണ്. 5 സെന്റ് സ്ഥലമാണ് മൊത്തം. 5 സെന്റ് സ്ഥലവും വീടും. ഉള്ളൊക്കെ ടൈൽസാണ്. പിന്നെ വെള്ള സൗകര്യമുണ്ട്, കിണറുണ്ട്. നേരെ ബാക്കിലാണ് കിണർ. കിണറൊന്ന് കാണാം നമുക്ക്. കിണറും വെള്ളമൊക്കെ ഒന്ന് കണ്ടുവരാം. ചെറിയ കിണറാണ്. പിന്നെ ബാക്കിൽ നമുക്ക് വേണമെങ്കിൽ അടുക്കള തോട്ടമൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ കുറച്ച് സ്ഥലമുണ്ട്. കിണറിൽ ഫുള്ള് വെള്ളമുണ്ട്, വെള്ളമൊക്കെ ഫുള്ളാണ്. ബാക്കിലെ അടുക്കള തോട്ടം ഉണ്ടാക്കാം. കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നാല് പുറം മതിൽ കെട്ടിയിട്ടുണ്ട്, നാല് പുറം കോമ്പൗണ്ട് വാളുണ്ട്. വേറെ അയൽവാസികളൊക്കെ നല്ല പക്ക ക്ലിയർ അയൽവാസികളാണ്. വേറെ കച്ചറ ഏരിയ ഒന്നല്ല, നല്ല അടിപൊളി ഏരിയയാണ്. അയൽവാസികളും കാര്യമൊക്കെ നല്ല അടിപൊളിയാണ്, സൈലൻ്റ് ഏരിയയാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 5 സെൻറ്റ് സ്ഥലം, ടെറസ് വീട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ താഴത്ത് കൊടുക്കുന്ന നമ്പറിൽ വിളിച്ചോളുണ്ടോ. ഓക്കേ.
I don't wanna slow it down. I just wanna speed, speed it up. Speed it.